ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ന്യൂ ഇയറിനുള്ള തയ്യാറെടുപ്പായിരിക്കും അല്ലേ? അപ്പോൾ ക്രിസ്മസിന് ഇറച്ചിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിതാ ഒരു അടിപൊളി നാടൻ വിഭവമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. പല രീതിയിലും വഴുതനങ്ങ കൊണ്ട് മെഴുക്ക് പുരട്ടിയും അതുപോലെ തോരനും അങ്ങനെയൊക്കെ കറി ചെയ്തിട്ടുള്ളവരായിരിക്കാം. പക്ഷേ ഇതൊരു വെറൈറ്റിയാണെന്ന് ഞാൻ വിചാരിക്കണു. അല്ലെങ്കിൽ നിങ്ങളെനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനതാ നല്ല രണ്ട് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ഷേപ്പിൽ ഞാൻ മുറിക്കുന്നത് കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ പല രീതിയിലും മുറിക്കുന്നവരുണ്ടാകാം. പല രീതിയിൽ മുറിക്കുമ്പോൾ പല ടേസ്റ്റാണെന്ന് എൻ്റെ ഇക്ക പറയാറുണ്ട്. മുറിക്കുന്നതിലും വ്യത്യാസം വന്നാൽ കറിക്ക് രുചി കുറയുന്നൊക്കെ പറയണുണ്ട്. അപ്പോൾ ഈ ഒരു കറിക്ക് ഇങ്ങനെ തന്നെ മുറിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഒരുപാട് നൈസാക്കാതെ നീളത്തിൽ മുറിച്ചെടുക്കുക. മുറിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ പുഴു ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പച്ചക്കറിയാണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നല്ലവണ്ണം നോക്കിയിട്ട് വേണം നമ്മൾ അത് മുറിച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ പുഴു ഉണ്ടായിരുന്നു, അതിനെയൊക്കെ ഞാൻ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ പല രീതിക്കും കറി വെക്കാറുണ്ട്. ഞാൻ വെക്കണത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല. ഇതുപോലെ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻസ് അറിയിക്കണം. ഞാനിത് മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊരു സൈഡ് കറിയായിട്ടും കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ കഞ്ഞിക്കൊക്കെ മെയിൻ കറിയായിട്ട് തന്നെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ വഴുതനങ്ങ കിട്ടിയാൽ വേറെ രീതിയിലാണ് ഇതുവരെയൊക്കെ കറി വെച്ച് നോക്കിയിട്ടുള്ളത്. അതുപോലെ വറുത്തിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ വഴുതനങ്ങ കിട്ടിയാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ അതിനായിട്ട് രണ്ട് വഴുതനങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ ലീവാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇത് വേറെ രീതിയിലൊക്കെ വെച്ച് കൊടുത്താൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന് കുറച്ച് പേരൊക്കെ കമൻസും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോ എല്ലാവരും ഏറ്റെടുക്കണം. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം. പിന്നെ പ്ലീസ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം കാണാം.
ഞാനിവിടെ ഒരു സവാള കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു സവാളയാണ് ഞാനിതിൽ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുക്കുക. അരിയാൻ എനിക്ക് വലിയ എക്സ്പേർട്ടൊന്നുമില്ല, എങ്കിലും ഞാൻ എനിക്കാവുന്നത് പോലെയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് തിക്കൻസ് അല്ലെങ്കിൽ അതൊരു കട്ടിപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിക്ക് നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ഈ ഒരു വഴുതനങ്ങ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അതിൽ കറയുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് നേരം അത് വെള്ളത്തിലൊന്ന് കിടന്ന് കറയൊക്കെ പോവണം. വഴുതനങ്ങയ്ക്ക് ഒരു ചെറുതായിട്ടൊരു കശപ്പുള്ളൊരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നത് നന്നായിരിക്കും. അതിൻ്റെ ഒരു കറ ഇളകുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാവർക്കും അറിയുകയൊക്കെ ചെയ്യുമായിരിക്കും, എങ്കിലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാട് വഴുതനങ്ങയൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അതങ്ങോട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷം ആ വെള്ളം ഞാൻ കാണിച്ചു തരാം. ഒരു ബ്രൗൺ കളറിലുള്ള വെള്ളമായിരിക്കും നമുക്ക് അതിനുണ്ടാവൽ. കണ്ടില്ലേ, ലൈറ്റ് ബ്രൗണായിട്ട് കിട്ടും ആ വെള്ളം. അതിനെ കളഞ്ഞിട്ട് ആ ചട്ടി തന്നെ നന്നായി കഴുകിയതിന് ശേഷം അതിലേക്ക് ഈ വെജിറ്റബിൾ ഇട്ട് കൊടുക്കുക. വഴുതനങ്ങ കഷ്ണങ്ങളും അതുപോലെ സവാളയും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, മുളക് പൊടി ഞാനിതിൽ ഒരല്പം മാത്രമാണ് ചേർക്കുന്നത്. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി വെക്കുമ്പോൾ കൂടുതലും ആൾക്കാർ ഈ മുളക് പൊടി കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങയ്ക്ക് ഒരു കശപ്പുള്ളത് കാരണം മുളക് പൊടിയും കശപ്പാണല്ലോ, അപ്പോൾ അത് ഒഴിവാക്കുക. അപ്പോൾ ഞാൻ കളറിന് വേണ്ടി മാത്രം ഒരു നുള്ള് ചേർക്കുന്നുള്ളൂ. കൂടുതലും ഇതിൽ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇവിടെ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടം. മുളക് പൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിലൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഞാനൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേഗം വേകും ഈ ഒരു വഴുതനങ്ങ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, കാരണം മൺചട്ടിയിൽ വേഗം വെള്ളം വറ്റിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മുടെ വഴുതനങ്ങയൊക്കെ അങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് ഉടയ്ക്കാതെ അത് മാറ്റി വെച്ച് നമുക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായി ഞാനൊരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. നാടൻ കറിയാകുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കണം, അതായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് ഞാൻ കുറച്ച് കടുകും പിന്നെ 2-3-4 വറ്റൽ മുളകും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളി ആവശ്യമില്ല, കാരണം നമ്മളിത് സവാള ഇട്ടിട്ടാണ് ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ താളിക്കുമ്പോൾ നമുക്ക് ചെറിയുള്ളി സ്കിപ്പ് ചെയ്യാം. അങ്ങനെ താളിപ്പ് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, നല്ല മണമായിരുന്നു അതിന് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് കഞ്ഞിക്കും അതുപോലെ ചോറിനും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കറി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാത്തവർ ഉറപ്പായും ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.